നമസ്കാരം, പുതിയൊരു റിവ്യൂയിലേക്ക് ഭയങ്കരമായിട്ടുള്ള സ്വാഗതം. അപ്പൊ ഇന്നത്തെ biggboss ഷോയെ പറ്റിയിട്ട് നിന്റെ അഭിപ്രായം എന്നാണ്?
ഇന്നത്തെ ഷോ കുഴപ്പമില്ലായിരുന്നു. സീരിയസ്ലി പറഞ്ഞത്, ഇന്നത്തെ ഷോ കുഴപ്പമില്ലായിരുന്നു.
പക്ഷേ എനിക്ക് കുഴപ്പങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഗെയിം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
അത് ഞാൻ യോജിക്കുന്നുണ്ട്.
ആ
ആ ഗെയിം മീൻസ് ഇൻഡിവിജ്വലി കളിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
അതായത് ആ ഗെയിം കളിപ്പിക്കേണ്ടത് അവരെ കൊണ്ട് തന്നെയായിരുന്നു.
അതെ അതെ അതെ,
അവരെ കൊണ്ട് കളിപ്പിച്ചിട്ട് അവർക്ക് എത്ര പോയിന്റ് കിട്ടും അതായിരുന്നു നോക്കേണ്ടത്.
ശരിക്കും എനിക്ക് ആ രേണു സുധിയുടെ ഒക്കെ ഗെയിം കാണാൻ ഇങ്ങനെ ആശിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
അത് നീ ഇനി ആശിക്കത്തേ ഉള്ളൂ. കാരണം വെച്ചാൽ renu sudhi മണ്ണ് പിന്നെ എന്താ മണങ്ങിയിട്ട് ഒരു തോർത്തുമുണ്ട് വരെ എടുക്കുന്ന എനിക്ക് തോന്നുന്നില്ലായിരുന്നു.
അല്ല, എന്തായാലും നാളെയും നാളെയെല്ലാം ടാസ്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. രേണു ടാസ്ക്
തുടക്കത്തിലേ എന്തിനാ ഇങ്ങനെ രേണു സുധീന്റെ കാര്യം മാത്രം പറയുന്നേ? ബാക്കി എന്തോരം കണ്ടസ്റ്റൻസ് ഉണ്ട് അവിടെ.
അതല്ലേ, അങ്ങനെയല്ലേ renu sudhi.
എന്തുകൊണ്ട് ശരത് അപ്പാനിന്റെ ഗെയിംസ് പറയുന്നില്ല?
ഞാനൊരു കാര്യം പറയട്ടെ. അതായത് അവിടെയുള്ള ഏറ്റവും കൂടുതൽ എന്ന് പറയുന്ന പ്രതീക്ഷ എന്ന് പറഞ്ഞ രേണു സുധിയാണ്.
അതെ, ഓഫ് കോഴ്സ് രേണു sudhi എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ലേ?
നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമാണ് ഇന്നത്തെ ഒരു ഇന്ന്
ഇന്ന് ഒരു ലവ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ?
പക്ഷെ ഞാൻ ക്ഷമിക്കൂല, ഞാൻ ക്ഷമിക്കുകയേ ചെയ്യില്ല. അക്ബറിനോട് ഞാൻ ക്ഷമിക്കത്തേ ഇല്ല എന്നല്ലേ പറഞ്ഞത്. അത് ക്ഷമിക്കാൻ പോകുന്നില്ല. ഞാൻ തിന്നു കഴിഞ്ഞാൽ ഞാൻ ക്ഷമിച്ചു എന്നാവും, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നില്ല എന്നാ പറഞ്ഞത്. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. അതായത് ആ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ താരാ പോവാന്നൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാകും. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സേഫാണ്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് രേണു സുധിക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ aneesh ഇനും വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണോ എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെ, അത് രേണു സുധിക്ക് അങ്ങനെയാണ്.
രേണു സുധീന്റെ ബോക്സ് എത്ര വേഗം ഓപ്പൺ ആയത് അല്ലേ?
പക്ഷേ നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഇവർ കളിക്കലാണെങ്കിൽ ചിലപ്പോൾ ഈ ഇവൻ തന്നെ സ്കോർ ചെയ്ത് കളയും.
അത് ലക്ക് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
അത് ലക്കിന്റെ മാത്രമല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരത്തപ്പാനി എന്ന് പറയുന്ന ഒരുത്തൻ ഓൻ നല്ല കളി കളിച്ചിട്ടില്ല.
അത് ശരിക്ക് കളിച്ചില്ല, അത് മനസ്സിലാവുന്നുണ്ടല്ലേ? അത് കാണുമ്പോ മനസ്സിലാവുന്നുണ്ട്.
അതിന് അത് അത് കളിക്കണം, അത് കളിക്കുമ്പോഴാണല്ലോ.
പക്ഷെ അതിനു വേണ്ടി തന്നെയാണല്ലോ aneesh അവനെ സെലക്ട് ചെയ്തിട്ടുണ്ടാവാ.
അതെ, aneesh ഇനെ അറിയാലോ. കാരണം എന്താ വെച്ചാൽ അവിടെ നെഗറ്റീവ് ആകുന്നത് ഇവൻ തന്നെയായിരിക്കും എന്ന് കൃത്യമായിട്ട് അറിയാം. അത് അപ്പാനിക്ക് എന്നാ ചിന്തിക്കേണ്ട ഒരു ഇതില്ല. അപ്പാനി ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ എന്നോട് എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇന്ന് പറയുന്നുണ്ട് ഫോർട്ട് കൊച്ചിയിൽ കുറെ, എടാ എനക്ക് ഫോർട്ട് കൊച്ചിയിൽ പിള്ളേരുണ്ട്, എൻ്റെ പിള്ളേരും ഒനിയലിന്റെ പിള്ളേരിലും ഒന്നാ.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫോർട്ട് കൊച്ചി ടീമിന്റെ കാര്യം ഓർമ്മയുണ്ടോ?
സത്യമായിരുന്നു. എന്തിനാ ഇങ്ങനെ പറയുന്നായിരുന്നു? അതാ എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തിനാ ആ ഒരു നാട്ടിലിങ്ങനെ ചീത്തയാക്കുന്നല്ലേ?
ആ നാട്ടിലെ ചീത്ത പറയുന്നത് ഇവരെ പോലെ കുറെ ടീമുകളാണ്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു തലതെറിച്ച ഒരു 2-3 ആൾക്കാർ ചേർന്നിട്ട് അവരുടെ പേരിൻ്റെ ഇടയിൽ ഇതുകൊണ്ട് വെച്ചിട്ടായിരുന്നു ആ ഒരു ഫോർട്ട് കൊച്ചിനെ അങ്ങനെ ആക്കി. അതുപോലെ കൊച്ചിയുള്ള പല സ്ഥലങ്ങളും ആക്കി. അതിൻ്റെ നാണക്കേടിൽ നിന്ന് ഇപ്പം എല്ലാവരും പുറത്തു വരവാ.
എല്ലാ സ്ഥലത്തും ഇല്ലേ ഇതുപോലത്തെ സ്ഥലങ്ങള്?
ആ പിന്നെ അതല്ല, എവിടെ ആയി കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് നിന്ന് അവരെല്ലാവരും പുറത്തു വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
കണ്ണൂരിലാണ് ഇപ്പൊ കുറവുള്ളത്.
ആ ഒരു സമയത്താണ് ഇവരിങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇളക്കുന്നത്. അത് അവിടെയുള്ള നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേർക്ക് വളരെയധികം മോശം തന്നെയാണ്. അതുകൊണ്ടാണ് അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളിലും ഇങ്ങനെ പേര് വരെ പറയാത്തത്. മനസ്സിലായി? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ എന്താ പറയുക, ഇപ്പോഴും അളിയൻ എവിടെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളിയൻ ഇപ്പോഴും ആ ഒരു പിന്നെ അങ്കമാലി ഡയറീസിലെ അവിടെ തന്നെയുള്ളത്.
മലയില് ബസ് കിട്ടിയിട്ടില്ല.
അന്ന് ബസ് കിട്ടിയില്ല, ബസ് കിട്ടാനും പോകുന്നില്ല, ആടെ ഇരുന്നോട്ടെ ആയിരുന്നു.
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
അപ്പോൾ പിന്നെ ഓനിയലിനെ തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
ഓനിയിലൊന്നും ഉഷാറായില്ലേ?
ഓനിയലൊന്നും ഉഷാറായി നീ, പക്ഷേ ഒരു തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ആണ്.
ആ, അതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ അതൊരു വലിയൊരു സംഭവമായിട്ട് ഓനിയൽ എടുക്കണ്ടേ.
പക്ഷെ ഒരു ഷോയിൽ വന്നിരുന്നിട്ട് അങ്ങനത്തെ വേർഡ്സ് യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ലേ.
പക്ഷെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, അതൊരു വലിയൊരു പ്രശ്നമാക്കിയിട്ട് ഓനിയൽ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അത് പക്ഷെ ഒരു ഷോ അല്ലേ, സാധാരണ മ്യൂട്ട് ചെയ്ത് കാണിക്കാറുണ്ട് അല്ലേ? പക്ഷെ biggboss മ്യൂട്ട് ആക്കിയിട്ടുണ്ടല്ലോ.
മ്യൂട്ട് ചെയ്ത് കാണിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷോയിൽ വന്നിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഓനിയൽ പോയിട്ട് പിന്നെയും പിന്നെയും നീ തീർന്നടാ നീ തീർന്നടാ നീ തീർന്നടാ എന്നെല്ലാം പറഞ്ഞിട്ട് അതെന്ത് തീർക്കാറുന്ന് അതൊന്ന് പറയാറുണ്ട്. എന്നാ തീർക്കേണ്ടത് പിന്നെയായിരുന്നു അക്ബറിനെ ഇപ്പം നാളെ തന്നെ പോയിക്കോന്ന് പറഞ്ഞാൽ അക്ബർ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് വേറെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ നീ തീർന്നടാ നീ തീർന്നടാ എന്നൊക്കെ പറഞ്ഞിട്ട് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എന്നാണ് വേറെ പ്രശ്നങ്ങൾ?
പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആ സെപ്റ്റിക് ടാങ്കിന്റെ ഒരു ഇഷ്യൂ അത് ആക്ച്വലി ഒരു ഗെയിമിന്റെ ഇടയിൽ വന്നിട്ട് വിളിച്ച ഒരു സംഭവമായിരുന്നു അല്ലെ?
അതെ,
അത് പിന്നെ അത് ഡിസ്കസ് ചെയ്ത് പിന്നെ biggboss കൺഫെഷൻ റൂമിൽ വിളിച്ച് ഇങ്ങനെ ഒരു നീണ്ട കഥ പോലെ കൊണ്ടുപോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
വേണ്ടായിരുന്നു, ഒരിക്കലും വേണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റി ടാങ്ക് ആയാലും മല ആയാലും എല്ലാം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമയെ കാണിക്കുന്നില്ലേ?
ആ ആ, എന്തോരം പേരുകളാ വിളിച്ചതല്ലേ അയാളെ, ആ aneesh ഇനെ.
സിനിമയിൽ മൂത്രമൊഴിക്കുന്ന എടാ സിനിമയിൽ മൂത്രമൊഴിക്കുന്ന തൂർന്നീം വരെ കാണിക്കുന്നില്ല.
ഓ,
ഇപ്പോൾ അവാർഡിട്ട് ഉള്ളൊഴുക്കുന്ന പറയുന്ന സിനിമയിൽ എന്താ കാണിച്ചിരിക്കുന്നത്?
അത് ശരിയാ.
അതിൻ്റെ അകത്ത് പാർവതി ആ സീനിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, പാർവതി കക്കൂസിരിക്കുന്നത്.
ആ ഒരു സീനിന്റെ ആവശ്യം എന്തായിരുന്നു? അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അത് ഭയങ്കര ബോൾഡായ അഭിനയം എന്നാണ് പറയുന്നത് അവര്.
അതുപോലെ തന്നെ ബിരിയാണി, അതന്നെ ബിരിയാണി എന്ന് പറയുന്ന സിനിമയിൽ മൊത്തമായിട്ടിട്ട് അയച്ചു കാണിക്കുവെച്ച് പറയാം ഇതാണ് അവരെ അഭിനയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ എന്നാ തൂറിയിട്ട് മറ്റേ കടലിലേക്ക് എറിയൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ വരെ കാണിക്കുന്നത്.
അത് ബോൾഡായ എന്താ പറയാ, ബോൾഡായ അഭിനയം എന്നാണ് ഇതിനൊക്കെ പറയുന്നത്.
അത് പറയുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ നാട് മാറിയിട്ടുണ്ട് എന്നാണ് ഇവിടെയുള്ള ചില ആൾക്കാരൊക്കെ പറയുന്നത്. എന്നാൽ പിന്നെ ഇങ്ങനെ ഭാഷകൾ യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല മാറ്റങ്ങളൊന്നും പറയാൻ പറ്റില്ല.
നല്ല മാറ്റങ്ങൾ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതൊന്നും ഒരു നല്ല മാറ്റം എന്ന് പറഞ്ഞിട്ട്
നല്ല മാറ്റങ്ങളൊന്നുമല്ല, ഇതുപോലെ തീട്ട കേസുകളിലെ മാറ്റങ്ങൾ മാത്രമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ ഇപ്പം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ടിവിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോഴായിരിക്കും ഒരു സിനിമ വരുന്നത്. അതിൻ്റെ അകത്തൊരു 4 വളിയെങ്കിലും ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് മനസ്സിലാക്ക്. പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം വളി എന്ന് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടാ? ആരേന്നു? റിനോഷ് അല്ലേ?
റിനോഷ അതുണ്ടാവും.
ആ,
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ടോയ്ലറ്റ് പോക്കുണ്ടാവും, അതാണ് അപ്പിയിടുന്ന വരെ ഉണ്ടാവും. അത് നീ ആലോചിച്ച് നോക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റി ടാങ്ക് ആ അത് ശരിയാണ്.
നമ്മള് കണ്ടന്റിന്ന് വഴി എന്നാ വ്യതിചലിച്ച് എവിടെയൊക്കെ എത്തിപ്പോയി.
അതെ അതെ, സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞതിന് വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ.
അല്ല, അതൊരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അത് എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിയ സംഭവമാക്കിയെന്ന് എനിക്ക് മനസ്സിലാവും.
പിന്നെ അപ്പീൻ്റെ കേസ് പോയില്ലേ?
ഒരു പ്രാവശ്യം മാത്രമേ അവള് വിളിച്ചിട്ട് അതവിടെ തീർന്ന്, സോറി പറഞ്ഞ അവിടെ തീരേണ്ട കേസ് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇപ്പൊ എത്ര പ്രാവശ്യം വിളിച്ചായിരിക്കും.
ആ അത് ഓനിയല്ലേ വിളിച്ച പോലെയാണ്. എന്നെ ഇത് വിളിച്ചു, എന്നെ ഇത് വിളിച്ചു, അവൻ 14 പ്രാവശ്യം വിളിച്ച്.
സത്യം.
അത് മാത്രമല്ല, വേറെ കാര്യമുണ്ട്. ഈ അപ്പീൻ്റെ കേസ് ഉണ്ടായിരുന്നു.
ആ, അതെ, അതെന്തുകൊണ്ട് പിന്നെ ആരും ഒന്നും ചർച്ച ചെയ്യാത്ത?
ഈ അപ്പീൻ്റെ കേസ് അവിടെ തീർന്നില്ലേ? അവർ പിന്നെ അതിനെ പറ്റി ഉണ്ടില്ലല്ലോ. ആ ഇല്ല, അത് renu sudhiയല്ല.
അത്
അപ്പൊ renu sudhiക്ക് ആടെ ഒരു സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ട് ഇവൾ എന്നാനും റെഡി ആവുമോ? പണ്ട് റിനോഷില്ലേ, റിനോഷിന്റെ കഥ പോലെയാണ്.
ആ.
അതായത് റിനോഷ് ഇന്ന്
ഇനി എങ്ങാനും ഒരു കണ്ടന്റ് കിട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്.
അതന്നെ. ഇന്ന് renu sudhi പറയുന്നുണ്ട് എന്റെ മക്കളെ കാണാതെ.
renu sudhi പക്ഷെ കുറച്ച് ഉഷാറായില്ലേ ശാരികയുടെ മോട്ടിവേഷൻ കൊണ്ട്? നിങ്ങൾക്ക് വേണ്ടി കുറെ സ്ത്രീകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളുടെ എന്താ പറയാ പാത പിന്തുടരാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ശാരികയുടെ ഒരു മോട്ടിവേഷൻ സ്പീച്ച് ഉണ്ടായിരുന്നു, കണ്ടില്ലേ?
ഓക്കെ, ഞാൻ ഇന്ന് പിന്നെ renu sudhi ഒരു കഥ പറയുന്നത് കേട്ടു. അതായത് renu sudhi വന്ന വഴികൾ, renu sudhi പഠിച്ച കാര്യങ്ങൾ.
ആ ലൈഫ്.
ഞാൻ ഇന്ന് ഒരു പ്രാവശ്യം കൂടി ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് ഈ സുധി ലോകത്തുള്ള കടം തെറ്റും വാങ്ങിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഉള്ള കാര്യം എന്താ പറയുന്നത്, അയാൾ എന്ന് പറയുന്ന കടത്തിൽ മുങ്ങിക്കിടന്നൊരു മനുഷ്യനാന്നാ പറയുന്നത്. ഇയാൾ എന്തിനാ ഇങ്ങനെ കടം മേടിച്ചതെന്ന് അറിയില്ല. ഒരു ഷോയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ രേണു സുധിക്ക് ഇപ്പൊ നല്ല പേയ്മെന്റ് കിട്ടുന്നുണ്ട്, അതേപോലെ ഈ കൊല്ലം സുധി നല്ല പേയ്മെന്റ് മേടിച്ചതെന്ന്.
എനിക്ക് പക്ഷെ പേഴ്സണലി ഈ ലൈഫ് സ്റ്റോറി എന്ന് പറയുന്ന ആ ഒരു റൗണ്ടിനോട് തന്നെ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
അത് വേണം അവിടുന്ന്.
കാരണം ഇതൊരു ഷോ ആണ്, അതിൻ്റെ അകത്ത് വന്നിട്ട് അവരവരുടെ പേഴ്സണൽ ലൈഫ് പറഞ്ഞ് അത് വോട്ടാക്കി മാറ്റുക, സെന്റിമെന്റ്സ് എല്ലാം എന്താ പറയാ ഒരാളുടെ ഒരു
അങ്ങനെയല്ല, നീ എന്താ വെച്ചാൽ ഇപ്പൊ ഓനിയല് ആ കഥ പറയുമ്പോഴെന്ന് പറഞ്ഞാൽ 3 ബക്കറ്റ് കണ്ണീരാന്ന് അവിടുന്ന് പോയതായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മപ്പാസം ഭയങ്കരമാണ് ഈ ബിഗ് ബോസിൽ. അമ്മപ്പാസം എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. കാരണം രജിത് സാറിനെ കണ്ടില്ലേ നിങ്ങള്? ഈ രജിത് സാർ എങ്ങനെ പിടിച്ചത്?
ജിൻഡോ.
ആ ജിൻഡോ, രജിത് സാർ, രജിത് കുമാർ, അതുപോലെ പിന്നെ എന്താ പറയുക മറ്റുള്ള എല്ലാവരും പിടിച്ചു നിൽക്കുന്നത് ഈ അമ്മപാസം എന്ന് പറയുന്ന സംഭവത്തിലാണ്. കാരണം അമ്മ, അതെ അതെ, അതെന്ന് പറയുന്നത് ഈ പിന്നെ ഷോയിൽ വന്നിട്ട് കാണിക്കേണ്ട ഒന്നല്ല.
ശരിക്കും അമ്മ എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ്.
അങ്ങനെ വികാരാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ എന്നോട്,
ചിലവർക്ക് അവിടെ ചെല്ലുമ്പോ ഓർമ്മയുണ്ടാവില്ല, ഇപ്പൊ മക്കളെ ഓർമ്മയുണ്ടാവില്ലേ അമ്മമാർക്ക്?
ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, അതിന് ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, ഈ വന്ന ടീമിൽ എത്ര ആൾക്കാർ അമ്മേനെ പിന്നെ സ്ഥിരമായിട്ട് വിളിച്ചിട്ടെല്ലാം ചെയ്യുന്ന കൊടുക്കുന്നുണ്ടോ?
renu sudhi കരയുന്ന കണ്ടില്ലായിരുന്നോ? അതൊന്നും പറഞ്ഞിട്ടില്ല.
അതാ
നമ്മളിപ്പം ഡെയിലി കോണ്ടാക്ട് ഉള്ള ഒരാളെ നമ്മൾ കുറച്ചു കാലം ഒന്നും ഫോണും ഇല്ല ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് അവരുടെ ഓർമ്മകൾ വരൂലേ?
ഒരു ഓർമ്മയും വരില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ ഒരു കുറേ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മപ്പാസത്തിലൂടെ കുറേ വോട്ട് കിട്ടും എന്നുള്ളതിൽ അതുണ്ട്.
അത് ശരിയാണ്.
പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം, അമ്മപ്പാസം ഭയങ്കരമായിട്ട് നടക്കുന്ന മലയാളികൾക്കിടയിലാണെങ്കിലും എന്തുകൊണ്ടാണ് മലയാളികളിൽ ഇത്രമാത്രം മറ്റേ അഗതി മന്ദിരങ്ങൾ ഉണ്ടാകുന്നത്?
അതിപ്പോ ഗെയിമിന്റെ ഭാഗമാകുമ്പോ
അവിടെ മുഴുവൻ ആരാ? ഈ അമ്മമാരും അച്ഛന്മാരുമാണ്.
മതി, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ടേക്ക് പോകണ്ട, തിരിച്ചു വരൂ, തിരിച്ചു വരൂ.
അല്ലല്ലല്ല, അല്ലല്ല, ഞാൻ പറയുമ്പോ എല്ലാം പറയണല്ലോ. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, ദിയാകൃഷ്ണ പ്രസവിച്ചതിന് ശേഷമാണ് ഓരോ യൂട്യൂബർമാർക്ക് അമ്മേ തായേ എന്ന് പറഞ്ഞിട്ടില്ല ഇതെല്ലാം വന്നത്. നമ്മളെല്ലാം പണ്ടും ഇന്നും ഒക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാരെ നോക്കിയിട്ട് ജീവിക്കുന്നവരാണ്. അല്ലാതെ നമ്മളൊന്നും അമ്മമാരുടെ അടുത്ത് കളഞ്ഞിട്ടോ ഇല്ലെങ്കിൽ എന്താ ഒരു പ്രസവം കണ്ടിട്ടോ വേണ്ട.
അല്ല, ഒരമ്മയുടെ വേദനയെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രം ഇപ്പോഴത്തെ ഒരു തലമുറയിലെ അമ്മമാരെല്ലാം സഫർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ലേ.
അതാണ്. പക്ഷെ അമ്മമാർക്കല്ലല്ലോ.
മേ ബി കുറച്ചു പേരൊക്കെ ഉണ്ടാവുമായിരിക്കും ഒരു ഡെലിവറിന്റെ ടൈമിനെല്ലാം സഫർ ചെയ്യുന്ന.
അതേ
ഈ യൂട്യൂബിൽ കാണിക്കുന്നത് അവരൊന്നും എന്തായാലും ഡെലിവറിക്കൊന്നും ഒന്നും സഫർ ചെയ്യുന്നു.
അവരെ പൈസ, അവരതാണ് വ്യൂസ് കൂടുന്നത്. അങ്ങനെ അവർ ശരി എന്നാ ഞാൻ ഇതിൻ്റെ പൈസ എനിക്ക് വേണ്ട, ഇത് ജനങ്ങൾ കാണട്ടെ, മോണിറ്റൈസ് ഓഫ് ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ 25 പരസ്യം കണ്ടിട്ടാണ് നമ്മളിത് കാണുന്നത്. അത് നീ ആലോചിച്ച് നോക്കണേ, ഈ പരസ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ ഇതിന് നല്ല പൈസയാണ്, അതുകൊണ്ടാണ് ഈ പരസ്യം ഇങ്ങനെ വരുന്നത്. അത് മാത്രം തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഷോ അതെല്ലാണ്. പക്ഷെ പിന്നെ വേറെ എന്താ ഇന്ന് പറയാൻ നമ്മൾ വിട്ടുപോയത്?
മിഡ് വീക്ക് അതല്ലേ മെയിനായിട്ട് നടന്ന സംഭവം.
ആ മിഡ് വീക്ക്, അതെ അതെ. അതെന്ന് പറഞ്ഞ biggboss പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എവിക്ഷൻ അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റുകയ്യ അതെന്ന് പറഞ്ഞ.
അത് എനിക്കൊരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടിന്.
ആ ആ
കാരണം aneesh ഇല്ലാണ്ട് ഇവർ ആ ഗെയിം എങ്ങനെ കൊണ്ടുപോകുന്നെന്ന് കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
പക്ഷെ ഒന്നും
ഇപ്പൊ എല്ലാരും പറയുന്നില്ലേ aneesh ഒന്നും അല്ല കണ്ടന്റ്, aneesh ഒന്നും അല്ല കണ്ടന്റ് എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ
aneesh അവിടുന്ന് കുറച്ച് ദിവസം ഒന്ന് മാറി നിന്ന് ഇവരുടെ ഗെയിം എങ്ങനെയായിരിക്കും എന്ന് എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം.
അവരുടെ ഗെയിം എങ്ങനെ ഓണവില്ലിൻ തമ്പുരുമീട്ടി വീടാണീ അതന്നെ അതന്നെ വരും. അതായത് അവരൊക്കെ നന്മവരാവും, അല്ലാതെ അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവരെല്ലാവരും കൂടി നന്മവരങ്ങൾ തന്നെയാണ്. പിന്നെ നാന്നറിയാം അവിടെ ഉള്ളതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ കപ്പടിക്കണം എന്നില്ല വിചാരം എല്ലാവർക്കും ഉണ്ട്. അതൊന്നുണ്ട്. പിന്നെ വേറെ ചില ആൾക്കാർക്കൊക്കെ എങ്ങനെയെങ്കിലും ഒരു 30 ദിവസം പോകണം, ഈശ്വര ഭഗവാനെ അടുത്ത പ്രാവശ്യം കഴിഞ്ഞിട്ട് എന്താ ഔട്ടായാൽ മതി എന്ന് ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ശൈത്യം ഒന്നും അവിടെ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല അല്ലെ? സത്യം പറഞ്ഞ ആ ടാസ്ക് നല്ല വൃത്തിക്ക് ചെയ്തായിരുന്നു കേട്ടോ ശൈത്യം ബിൻസിയും.
ഞാൻ നിന്നോടൊരു കാര്യം പറയും, ഈ ശൈത്യ എന്ന് പറയുന്നത് എന്നാ എനിക്കറിയാം. ഈ പരിപാടി
ആ എനിക്കറിയാം, ആ ഷോ
പണ്ടൊരു ചാനലിൽ പോയിട്ട് പരിപാടി കൊളാക്കിയിട്ട് വന്ന ആളാന്ന്.
അമൃത ടിവിയില്
ആ അതന്നെ. എന്ന് വെച്ചാൽ സമ്മാനമൊന്നും വാങ്ങിക്കാണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്തതാണ് ആ ഷോനെ. എനിക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ.
അതൊന്നും ഇല്ലല്ലോ, കാരണം നമ്മൾ അതിന് വേറൊരു കാര്യമുണ്ട്.
സ്റ്റേജിൽ കയറി ട്രോഫി കൊടുക്കാൻ പോകുന്ന സമയത്ത് അയ്യോ എനിക്ക് വേണ്ട, ഒരു ഷോയിൽ പങ്കെടുക്കുക, ഒരു സ്റ്റേജ് കിട്ടുക, അവിടെ ഒരു പെർഫോമൻസ് നടത്താൻ പറ്റുക, അതൊക്കെ തന്നെയല്ലേ ഒരു വലിയ കാര്യം.
അങ്ങനെ അല്ല
അഞ്ചാമത്തെ സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് ട്രോഫി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോല.
അല്ല, അവിടെ ഒരു ഗെയിമുണ്ട്. എന്നാ കാരണം എന്നറിയാം, അവർ ഇറങ്ങി വന്നുകൊണ്ട് അവരെല്ലാവരും ശ്രദ്ധിച്ചു. ആടെ ഒന്നാം സ്ഥാനം ആർക്കും കിട്ടീനി നമ്മൾ ആർക്കും ഓർമ്മയില്ല, പക്ഷെ ഇവരെല്ലാവർക്കും ഓർമ്മയുണ്ട്.
അതും ശരിയാണ്, അതും ശരിയന്നെ.
അതുപോലെ തന്നെ പണ്ടൊരു ഡാൻസർ എന്ന് പറഞ്ഞൊരു പരിപാടി അമൃത TV-യിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഈ റംസാൻ ഒരു ദിവസം പിന്നെ ഒഴിവാക്കിയിട്ട് വന്നതാണ്.
ആ അതെ അതെ,
ഈ റംസാൻ എല്ലാവർക്കും ഓർമ്മയുണ്ട്. നേരെ മറിച്ച് അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് അടിച്ചവൻ ആർക്കും അറിയാം, ആർക്കും അറിയാം, ആർക്കും അറിയില്ല. റംസാനെ പക്ഷെ എല്ലാവർക്കും അറിയാം. എങ്ങനെയാ അവിടുന്ന് ഒഴിവാക്കിയിട്ട് വന്നുകൊണ്ട്. ഞാൻ അതാ പറയുന്നത്, ചെറിയ ആൾക്കാർക്ക് സമ്മാനം കിട്ടണ്ട, വിവാദങ്ങൾ ഉണ്ടാക്കിയാൽ മതി.
വിവാദങ്ങളല്ലേ
അതുകൊണ്ടല്ലേ biggboss പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ പലതും ചെയ്യുന്നത്. ഇപ്പൊ കൊച്ചി വിട്ടു തുടങ്ങിയ ആൾക്കാർ ഇപ്പൊ കൊച്ചി ഫ്ലാറ്റിനൊക്കെ ഇത് പറഞ്ഞു. എന്താ കാരണം എന്നറിയാം, ഒരു വകയിൽ ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പടിച്ചിരിക്കുന്ന കൊച്ചിയിലായിരുന്നു.
biggboss സീസൺ കഴിഞ്ഞോണ്ടാ.
അതായത് സീസൺ തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഞങ്ങളൊന്നും ഇല്ലാന്ന്. അങ്ങനെ എല്ലാവരും ഫ്ലാറ്റ് ഒഴിവാക്കിയിട്ട് ഇപ്പം പോക്ക് തുടങ്ങി. എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചിനി. ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകലതും നശിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഗൾഫിലുള്ള ജോലി കളഞ്ഞിട്ട് വന്നൊരു പിന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ അതെ അതെ, വളരെ കഷ്ടപ്പെട്ട്
ആ പിന്നെ ജാസിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് പുറകെ നടന്നതാണ്. അതുപോലെ തന്നെ മൈലാഞ്ചിക്കാരി, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടുപോയില്ലേ. അങ്ങനെ ഒരുപാട് പേരിപ്പോഴും
ഒരുപാട് ആൾക്കാരുണ്ട് വേറെ. നിമിഷ ബിജോ മറ്റേ ബാക്കി ഞാൻ പറയുന്നില്ല.
അതെ, എല്ലാവരും എന്ന് പറഞ്ഞാൽ biggboss ഷോക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനും വിചാരിച്ചില്ല എവിടേക്കും പോയിട്ട് ഇങ്ങനെ നിൽക്കാന്ന്. അപ്പോഴാ മാരാർ പറഞ്ഞത് എനിക്ക് നിന്നതിൻ്റെ ക്ഷീണം ഇപ്പം പോയിട്ടില്ല എന്ന്. കാരണം അയാൾ പറഞ്ഞല്ലോ biggboss ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പലാരി വട്ടത്തെ ഏതൊരു സ്ഥലത്ത് പോയിട്ട് തുണി നോക്കി നിന്നാൽ മതി എന്ന്. അതുപോലെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു അത്ര നിലവാരത്തിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നു ഇവര് തന്നെ. അതിന് വേണമെന്ന്
പക്ഷെ എന്തായാലും ലാസ്റ്റ് സീസണിനെക്കാട്ടി കുറച്ചുകൂടെ മെച്ചാന്ന് ഇതെന്നാന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല മെച്ചം
കാരണം biggboss തന്നെ കുറെ മാറ്റം കൊണ്ടുവരുന്നുണ്ട്.
ഇല്ല. ഇവര് മെച്ചം വേണമെങ്കിലെന്ന് പറഞ്ഞാൽ കോമണർ ആണെങ്കിൽ അവനൊരു കോമണർ ആയിരിക്കണം. ഇവര് കോമണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒരാളും കോമണർ അല്ല.
അത് എന്തുകൊണ്ട് കോമണർ എന്നുള്ളത്
aneesh കോമണർ അല്ല, aneeshിന്റെ TV ചാനലും പ്രോഗ്രാമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
എങ്ങനെയുണ്ട്?
അതായത് aneesh പിന്നെ വേറൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്. അങ്ങനെ TV ചാനലുമായിട്ടും TV പ്രോഗ്രാമറായിട്ടും അയാൾക്കൊരു ബന്ധമുണ്ട്. അയാൾ റെക്കമെൻഡ് തന്നെയാണ് കയറിയിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാൾ ഈ കോമണറായിട്ട് ഈ സെലക്ഷൻ, ഞാൻ പറഞ്ഞില്ലേ, ഈ മൈജിക്കാർ മരണപ്പറ്റിക്കലാ പറ്റിച്ചേ ഞങ്ങളാ.
അതിന് മൈജിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്?
അതിനെതിരെ മൈജിക്കാരെ തന്നെയല്ലേ കുറ്റം പറ, മൈജിക്കാരെ തന്നെ കുറ്റം പറയണ്ടേ?
biggboss അല്ലേ സെലക്ഷൻ നടത്തുന്നത്?
കാരണം അല്ല, അവൻ പറയണ്ടേ എനിക്ക് എൻ്റെ ആളായിട്ട് രണ്ടാളെ കയറ്റണം എന്ന് അവൻ പറയണ്ടേ?
biggboss അല്ലേ സെലക്ഷൻ നടത്തുന്നത്? ആയിരിക്കും ചിലപ്പോ മൈജി ഗ്രൂപ്പിന്റെ കെയർ ഓഫിൽ കയറിയതായിരിക്കും.
മൈജിന്റെ ഗ്രൂപ്പുകാർ പറയണ്ടേ? ഷാജി പറയണ്ടേ? മൈജി ഗ്രൂപ്പാണ് ഇത്രയും ഇത് സാധനങ്ങളോ കൊടുക്കുന്നത്. അതിനെപ്പറ്റി വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്താ അറിയാ, കോമാളിത്തരല്ലേ കെട്ടിച്ചത് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്തിനാ ഇവരെ കോമാളിത്തരം കെട്ടിച്ചിന്?
അത് വേറെ വിഷയം. നമ്മൾ എപ്പിസോഡ് റിവ്യൂ അല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്, എവിടെയെല്ലാം എത്തിയിട്ട് വരാ.
ആ ഓക്കെ ഓക്കെ. അപ്പോ ഇതൊക്കെയാണ്. അപ്പോ ഏതായാലും ആ ഒരു എവിക്ഷന്റെ ബാക്കി കാര്യം നാളെയും കൂടി ഉണ്ടാവും അല്ലേ?
കാട് കയറി
നാളെ ഉണ്ടാവും എവിക്ഷന്റെ ബാക്കി കാര്യങ്ങൾ, നാളെ ഉണ്ടാവും.
എവിക്ഷൻ. ആ ഇന്നത്തെ performance എല്ലാവരുടെയും എങ്ങനെയുണ്ടായിരുന്നു?
ഏതായാലും aneesh ആ
ഒരാഴ്ച കഴിഞ്ഞില്ല, അത് ചോദിക്കട്ടെ, ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളുടെ അഭിപ്രായത്തിൽ അവിടെ ഇപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്?
നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് aneesh, രണ്ട് മറ്റേ എന്നാ പറയേണ്ടത്, മറ്റേ ഇതില്ലേ നമ്മളെ എന്നാ ആ ഒരു പിന്നെ മറ്റേ സ്റ്റാർ anumol, രണ്ട് അനുമോളുണ്ട്.
anumolടെ ഇന്നത്തെ കരച്ചിൽ എങ്ങനെയുണ്ടായിരുന്നു?
ആ ആ ആ അതെ അതെ, കരച്ചിലാണെങ്കിൽ വായ തുറക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവര് ആരെ വെച്ച് കഴിഞ്ഞാൽ അപ്പാനി ശരത്ത്, പിന്നെ നമ്മുടെ മറ്റേ എന്നാന്ന് shanavas, പിന്നെ നമ്മളെ ഇവൻ പാട്ടുകാരൻ അക്ബർ, പിന്നെ വേറെ എന്ന് പറഞ്ഞ അതെ അതെ, അല്ല
അക്ബർ അക്ബർ shanavas ഇന്ന് രാവിലെ അടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കിച്ചൺ ഒരു കണ്ടന്റ് തന്നെയാണ്, കണ്ടില്ലേ?
ആ
ഇപ്പം കിച്ചണിൽ കണ്ടന്റ് വരുന്ന കണ്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു അയ്യോ കിച്ചണിലായി പോയതുകൊണ്ട് ഞങ്ങൾക്കൊരു കണ്ടന്റ് ഉണ്ടായിരുന്നില്ല.
ഞാൻ അതെന്നറിയാ, ഈ പണ്ട് എന്ന് പറഞ്ഞ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു ഈ biggbossിൽ ഏതോ ഒരു സീസണിൽ. ആ ചങ്ങായി എന്ത് ചെയ്യുന്നറിയാ, ആരെങ്കിലും ഒരാൾ മിണ്ടുമ്പോഴേക്ക് പോയിട്ട് please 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 ഇങ്ങനെ മിണ്ടാൻ വിടൂല. അങ്ങനെ മിണ്ടാൻ വിടാണ്ട് മിണ്ടാൻ വിടാണ്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഇവനെതിരെ പൊട്ടിക്കോളും. നീ ആരടാ മിണ്ടാൻ വിടാന്ന് പറയാനായിരുന്നു, മിണ്ടാതിരിക്കാനോടാ ഇവിടെ വന്നിരുന്നിട്ട് അവനെതിരെ പൊട്ടിത്തെറിച്ചായിരുന്നു. അതേപോലെയാണ്. കാരണം എന്താ അറിയാ, ഇവിടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ സംസാരിച്ച് തീർക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കണ്ടില്ലാടാ മറ്റേ ആതിര എന്ന് പറയുന്ന ഇന്ന്
സത്യത്തിൽ അവരെ എന്തിനാ കൊണ്ടുവന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
അത് പിന്നെ വേറെ ഒരു ചങ്ങായി ഉണ്ടെന്ന് വെച്ചാൽ അത് പറഞ്ഞില്ല, നിവിൻ പറഞ്ഞില്ല.
നെവിൻ നെവിൻ നെവിൻ
നിവിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം വന്നിട്ടുണ്ട്. അതായത് നിവിന്റെ പിന്നെ നമ്മുടെ anumolന്റെ നടുക്ക് പോയിട്ട് കിടന്നു പോലും ഇവൻ രാത്രി. അത് കിടന്നപ്പോഴും anumol പെട്ടെന്ന് ഞെട്ടിപ്പോയി എന്നാ എന്തോ നോട്ടം ശരിയല്ല, അവന്റെ കളി ശരിയല്ല, അവനെ ശരിയല്ല എന്നാ പറയുന്നതായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ദുരൂഹതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം anumolന്റെ രണ്ടാമത്തെ
anumol ആദ്യമേ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ പെട്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവന്റെ കിടപ്പ് ശരിയില്ല നടപ്പ് ശരിയില്ല എന്നൊക്കെ പറയും.
ആ അതെ അതെ ആ ആ അതന്നെ. വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേട്ടിടത്തോളം എന്ന് പറഞ്ഞാൽ അവിടെ ജെൻഡർ ഇല്ല.
അതായത് അവിടെ ബെഡ്റൂം സിസ്റ്റം ഇല്ല അവിടെ.
എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ഒരാളെ കയറി പിടിക്കാനുള്ള അധികാരമൊന്നും ഇല്ല.
അല്ല, കയറി പിടിക്കുന്ന അധികാരമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവിടെ ഇത്രയും ക്യാമറേന്റെ നടുക്കാണ് കിടക്കുന്നത് എല്ലാവരും.
അതെ, അത് തന്നെ.
അവിടെ ഈ biggboss വീട് എന്ന് പറഞ്ഞാൽ എന്താ, വ്യത്യസ്ത തലങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ, ഒരു പരിചയമില്ലാത്ത ആൾക്കാർ. ഇതെന്ന് പറഞ്ഞാൽ എന്താ, ഇത് വ്യത്യസ്ത തലങ്ങളാ. ഈ അക്ബറും shanavas ഉം മുടിഞ്ഞ ദോസ്താണ്. ഓനിയലും അതുപോലെ അപ്പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂച്ചും കെട്ടിയിട്ട് നടക്കുന്ന ടീമാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ aneesh ആണെങ്കിലും എന്ന് പറഞ്ഞാൽ ആ ക്രൂ മെമ്പേഴ്സ് തെറ്റുമായിട്ട് ബന്ധമുണ്ട്. ഇതിനു മുമ്പ് ഒരുപാട് ഇതിൽ വന്ന കോമണർ aneesh. പിന്നെ ബാക്കിയല്ല, ഇതൊക്കെ പറഞ്ഞൊരു സീരിയൽ അഭിനയമാണ്.
അതൊക്കെ ശരി.
ഇവരെല്ലാവരും പരിചയമുള്ളവരാണ്.
ഈ സ്ക്രിപ്റ്റഡ് അല്ല സ്ക്രിപ്റ്റഡ് അല്ല എന്നൊക്കെ പറയും, പക്ഷെ അവരോട് പറയുന്നില്ല ഇങ്ങനെ പോലെ ചെയ്യണം ഇങ്ങനെ പോലെ ചെയ്യണം.
ആ സ്ക്രിപ്റ്റഡ് ഇത് കൃത്യമായിട്ട് ഇപ്പൊ ശാരികയും മറ്റേ രേണുവും ഭയങ്കര പരിചയമാണ്, മനസ്സിലായ? നേരെ മറിച്ച് ഈ ശാരികേനെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും രേണുവിനെ എടുക്കരുതായിരുന്നു.
ശാരികൻ ആക്ച്വലി എന്തിനാ കൊണ്ടുവന്നേ എനിക്കറിഞ്ഞൂടാ.
ശാരികേനെ ആയാലും ഞാൻ പറഞ്ഞ ആരെയായി കഴിഞ്ഞാൽ ഇവർ തമ്മിലൊരു ബന്ധമില്ലാത്ത ആളായിരിക്കണം, മനസ്സിലായി? അങ്ങനെ ഒരു സീസണാന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇത് ബായ് ബായികളാണ് മുഴുവനാണെന്ന്
ഞാൻ ഒരു കണക്ഷൻ ഇല്ലാത്ത ഒരു ആൾക്കാരായിരിക്കണം.
ഒരിതില്ലാതെ, മനസ്സിലായ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ aneesh ഒന്നും പറഞ്ഞ്.
അതിന് ഇവര് പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടെങ്കിൽ ആ പരസ്പരം സംസാരിക്കുമല്ലോ ചെയ്യില്ലേ, അതിപ്പോ നമുക്കില്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ വേറെ ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം. aneeshിന് ഈ ആൾക്കാർ മുഴുവൻ പോയിട്ട് 10-ാം തീയതി വരെ സമയമുണ്ട്, 25-ാം തീയതി മുതൽ എന്ന് പറഞ്ഞിട്ട് കോപ്രായം കാണിക്കുന്നില്ലേ? ഓരോ പിന്നെ മൈജിൻ്റെ ഉള്ളിൽ പോയിട്ടും കോപ്രായം കാണിക്കുമ്പോഴും അവിടെ അവരെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇവനാ. അതില്ലാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇവൻ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ biggbossഉം അരച്ച് കലക്കി കുടിച്ചിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അവൻ്റെ ആ കണ്ടന്റ്, അവൻ്റെ ആ മത്സരം, അപ്പാനീനെ അവൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നാ അവൻ ശരിക്കും പറഞ്ഞ് അവന് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഞാൻ ഇപ്പോഴും
അപ്പാനി അവിടെ കളിച്ചില്ലെങ്കിൽ അപ്പാനി പുറത്ത് നെഗറ്റീവ് ആവുന്ന അവന് വ്യക്തമായ ധാരണയുണ്ട്.
നിന്നോട് ഇപ്പോഴും പറയുകയാണ്, ഈ പിന്നെ biggbossിന്റെ ഒരു വടിയാണ് ഈബനാർന്ന്. ആരെയും അറിയാം? ആര്? ഈ aneesh എന്ന് പറയുന്നവൻ. അതായത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അവനെ biggboss ആണ് കളിപ്പിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതായത് നീ ഇതുപോലെ പ്രതികരിക്കണം.
എനിക്ക് അത്ര വലിയ അഭിപ്രായമൊന്നുമില്ല.
ഇപ്പോഴും ഞാൻ പറഞ്ഞേക്ക്, ഇപ്പൊ അപ്പാനിന്റെ സാധനത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ട് തുറക്കാൻ കിട്ടിയില്ല. അത് ചിലപ്പോൾ biggbossിന്റെ കളിയായിരിക്കും. അതായത് ഇവനെ എഴുതുന്ന
അല്ല, അവൻ ഒറിജിനൽ കീ എടുത്തിട്ട് മുകളിൽ വെക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു.
അല്ല പറയുന്നൊക്കെ, അവൻ ഇവിടുന്ന് മാറണം. അവൻ ഇവിടുന്ന് മാറിയിട്ട് ഇപ്പൊ എന്തുകൊണ്ടാ ഇപ്പം biggboss എന്തുകൊണ്ടാണ് ശിക്ഷ വിധിക്കാഞ്ഞത്?
ആ, മാറിയിട്ട് ബാക്കിയുള്ളവരെങ്ങനെ കളിക്കുന്നു നോക്കാം.
biggboss ഇപ്പം കൃത്യമായിട്ടെന്ന് പറയുന്നത് ശിക്ഷ വിധിച്ചില്ല, എത്ര ദിവസമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ biggboss കൃത്യമായിട്ട് അതെന്തുകൊണ്ടാ?
ഇനിയും ടാസ്ക് ഉണ്ടാവോ?
അത് aneeshിന്റെ ആ ലെവല് നോക്കിയിട്ട്, aneeshിന്റെ ലെവല് നോക്കും. aneeshിനെ തന്നെ വിടും ഇവര്. aneeshിനെ വിടും, വിട്ടിട്ട് അവിടെ എങ്ങനെയുണ്ട് സംഭവം നോക്കും. എന്നിട്ട് aneeshിന് എത്ര ദിവസം കൊടുക്കണമെന്ന് എന്നിട്ടേ തീരുമാനിക്കുള്ളൂ. ഞാൻ അതാ പറഞ്ഞത്, അവിടെ കളിക്കുന്ന biggbossഉം കളിക്കുന്നുണ്ട്, aneesh അതിൻ്റെ ഒരു വടി മാത്രമാണ്. അതുകൊണ്ട് കോമണർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയിട്ട് ഈ വേഷം കെട്ടി അവർ വിഡ്ഢികളെന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും അവർ നല്ലവരാന്ന് ഞാൻ പറയത്തില്ല. അതിനെ പറ്റിയിട്ടൊരു വീഡിയോ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, കോമണറായിട്ട് നമ്മൾ പോയിട്ട് വെറുതെ വിഡ്ഢി വേഷം കെട്ടി കുറേ പൈസ കളഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അവരൊക്കെ ഇപ്പം സംഘടിപ്പിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം, ഇല്ല അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമായിരുന്നു.
ഇപ്പോഴത്തെ കാലത്ത് ഒരു കോമണർ എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, അത്യാവശ്യം ഒരു യൂട്യൂബ് ചാനലൊക്കെ ഇല്ലാത്ത ആൾക്കാരില്ല. അപ്പം പിന്നെ
അല്ല, യൂട്യൂബ് ചാനൽ ഉള്ളതല്ല, എന്നാലും ഒരു കോള് വേണ്ടേ, മനസ്സിലായി? ഒരു ചേട്ടാ, നിങ്ങൾ ഒരു റിപ്ലൈ കൊടുക്കണ്ടേ?
ആ അത് ഒരു റിപ്ലൈ കൊടുക്കാറുണ്ടല്ലോ. പക്ഷെ എന്നാലും ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്യുമ്പോ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റും.
ഞാൻ നിന്നോട് പറഞ്ഞേക്ക്, അതായത് ഇവിടെ ഒരു ഇന്റർവ്യൂവിന് പിന്നെ അത്ര ഈ എന്നാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് ഇന്റർവ്യൂവിൽ ഓരോ ആൾക്കാരെയും വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന സ്ഥലമുണ്ട് കേരളത്തിൽ. അറിയെങ്കിൽ അതറിയാം. അത് എവിടെയാ എനിക്കറിയാം.
അതൊക്കെ ശരി തന്നെ. ഉം.
എവിടെയാ? നാട്ടികയിൽ യൂസഫ് അലീൻ്റെ വീട്ടിൽ. അറിയാം എനിക്ക്. അവിടെ 1 ലക്ഷം ആൾ വന്നു കഴിഞ്ഞാലും ആ 1 ലക്ഷം ആൾക്കാരെയും കണ്ടിട്ട് അവർ വിടുള്ളൂ പറഞ്ഞു. അങ്ങനെയുള്ള സ്ഥലങ്ങൾ വരെയുണ്ട് ഇടാ. അന്നേരം ഇവർ പറയുന്ന ഇവിടെ ഇത്രയും സാഹചര്യങ്ങളിൽ അപ്പോൾ ഇവർ മെസ്സേജ് അയക്കണ കൃത്യമായിട്ടും തന്നെ അവർക്കൊരു ഒരു ഒരു ഇത് സെറ്റ് ചെയ്ത് വെക്കല്ലേ വേണ്ടു.
ആ ഗ്രൂപ്പ് ഉണ്ടാക്കി.
എല്ലാവർക്കും ഒരു മെസ്സേജ് ബിഗ് ബോസിൻ്റെ വക വേണ്ട, എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾ സെലക്ട് ആയിട്ടില്ല, അടുത്ത പ്രാവശ്യം ക്ഷമിക്കുക, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത റിവ്യൂമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.